വടകര നെട്ടൂർ സ്വദേശി ഷാഹിദിന്റെ പക്കൽ മയക്കുമരുന്ന് തുന്നിപ്പിടിപ്പിച്ച ജീൻസ് പാന്റ് ലഭിച്ച കാര്യം ഇന്നലെയാണ് Hit F M news report ചെയ്തിരുന്നത്. ഷാഹിദിനൊപ്പം സൗദി അറേബ്യയിൽ ജോലി ചെയ്തിരുന്ന ഗഫൂറിന് കൊടുക്കാൻ വേണ്ടിയാണ് ഗഫൂറിന്റെ ബന്ധുക്കൾ രണ്ട് അച്ചാർ പാക്കറ്റും രണ്ട് ജീൻസ് പാന്റും അടങ്ങുന്ന പാഴ്സൽ ഷാഹിദിന്റെ പക്കൽ നൽകിയത്. നാലാഴ്ച മുമ്പ് ഇതേ സ്ഥലത്ത് വെച്ച് പാന്റിനുള്ളിൽ മയക്കുമരുന്ന് വെച്ച സംഭവം വാർത്തകളിൽ കേട്ടതിനാൽ ഷാഹിദിന്റെ വീട്ടുകാർ ആ അച്ചാർ പാക്കറ്റും ജീൻസും വിശദമായി പരിശോധിച്ചു നോക്കി. ബാക്കി കഥ ഷാഹിദിന്റെ ബന്ധുവും ഹിറ്റ് എഫ് എം ശ്രോതാവുമായ ഷംസീർ തന്നെ വിശദീകരിച്ചു.
അങ്ങനെ അവിടുന്ന് അത് ഓപ്പൺ ആക്കി നോക്കുമ്പോൾ അതിൽ രണ്ട് കുപ്പി അച്ചാറ്, രണ്ട് ജീൻസ് പാന്റും ആയിരുന്നുള്ളത്. അതിലൊന്നും കാണാനില്ല. അങ്ങനെ ലാസ്റ്റ് നല്ലോണം പാന്റ് നന്നായിട്ട് സൂക്ഷിച്ച് നോക്കിയപ്പോൾ നമ്മളെ ജീൻസ് വേസ്റ്റ് ടൈറ്റ് ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, നമ്മളെ ബെൽറ്റ് ഉപയോഗിക്കുന്നത്, അത് അതിന് ലേശം തിക്നെസ് കൂടുതൽ. അങ്ങനെ നോക്കിയപ്പോൾ അത് അയച്ചു നോക്കുമ്പോൾ അത് അതിനകത്ത് ഡ്രഗ്സ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തതാണ് സംഭവം. ഈ രണ്ട് പാന്റിന്റെ കൂടെ ജോലി ചെയ്യുന്നതാണ്. അതാണ് അത്രയും അത്രയും വിശ്വാസം. നമ്മൾ മറ്റേ ഇപ്പൊ ആരെ വിശ്വസിക്കണം ആരെ അവിശ്വസിക്കണം എന്നുള്ള പറയാൻ പറ്റാത്തൊരവസ്ഥ. നിങ്ങൾ എന്നെ വിശ്വസിച്ചിട്ടില്ല, നിങ്ങൾ ഞാൻ നിങ്ങളെ വിശ്വസിച്ചൊരു സാധനം കൊണ്ടുവരും, അതിന്റെ അകത്ത് ഇങ്ങനെ വെച്ച് കൊണ്ടുവരുമെന്ന് അത് ആലോചിക്കാൻ തന്നെ. ഞാൻ ഇന്നലെ രാത്രിയാണ് സംഭവം പറഞ്ഞത്. ഉറങ്ങാൻ വരെ പറ്റില്ല, കാരണം അത്ര വലിയ ടെൻഷനായി പോയി. കാരണം ഇത് ഒരു വല്ലാത്തൊരവസ്ഥയായി പോയില്ലേ. ഇത് എല്ലാം അവര് കൊടുത്തായിക്കോട്ടെ, സമ്മതിച്ചിട്ട് കൊണ്ടുവന്ന ആൾക്കാരെ കൊടുത്ത് നമ്മളിതൊന്നും അറിയാണ്ട് പോയി കുടുങ്ങി ഇയാളെ രക്ഷിച്ചു കൊണ്ടുവരാൻ വരെ അത്ര കഷ്ടപ്പാടുള്ള കുടുംബം. ഭാര്യയുണ്ട്, ഒരു കുട്ടിയുണ്ട്, ഭാര്യ ഗർഭിണിയാണ്. അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര സംവിധാനം പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നുമല്ലാണ്ടായി പോലെ ഇത്രയും കാര്യങ്ങൾ. അയാൾ ഉമ്മ ഉണ്ട്. ജനങ്ങളും ആലോചിക്കും ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോ ഇതിനായിട്ട് നടക്കുന്ന ടീമുണ്ട്. അവരെടുത്ത് അവർ കൊടുത്തായിക്കോട്ടെ, അല്ലെ ഞാൻ പറയാണ്. നമ്മളെ പോലത്തെ ഒന്നും അറിയാത്ത കുടുംബത്തിന്റെ അടുത്ത് ഒന്നും അറിയാത്ത ആളെ അടുത്ത് കൊടുത്തയച്ചിട്ട് നമ്മളിന് പിന്നെ പിന്നെ നമുക്ക് ഒന്നും അറിയുന്നില്ലല്ലോ, അവരെ ഏടെ എങ്ങനെയൊന്നും അറിയില്ല,
കഴിഞ്ഞ മാസം കൊല്ലത്ത് താജുദ്ദീൻ കുവൈറ്റിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങിയപ്പോൾ കുവൈറ്റിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങിയപ്പോഴാണ് സുഹൃത്ത് തേങ്ങാ ചമ്മന്തിയുമായി വന്നത്. താജു താജുദ്ദീൻ കുവൈറ്റിലേക്ക്
അറിയില്ല, അവരെ ഏടെ അവരെ ഏടെ എങ്ങനെയൊന്നും അറിയില്ല.
കഴിഞ്ഞ മാസം കൊല്ലത്ത് താജുദ്ദീൻ കുവൈറ്റിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങിയപ്പോഴാണ് സുഹൃത്ത് തേങ്ങാ ചമ്മന്തിയുമായി വന്നത്. ലഗേജ് കെട്ടുന്ന സമയത്ത് തേങ്ങാ ചമ്മന്തിയുടെ പാക്കറ്റ് തുറന്നു പരിശോധിച്ചപ്പോൾ അതിനകത്ത് ഒരു കിലോ കഞ്ചാവ്. ഷാഹിദിന്റെ വീടിന് തൊട്ടപ്പുറത്തുള്ള നടുവണ്ണൂരിൽ രജീഷിന്റെ പക്കൽ ലഭിച്ചത് മൂന്ന് ജീൻസ് പാന്റായിരുന്നു. ലഗേജിന്റെ ഭാരക്കൂടുതൽ കാരണം ജീൻസ് പാന്റ് അടങ്ങുന്ന പാക്കറ്റ് എടുക്കാതെ പോയതിനാൽ രജീഷ് രക്ഷപ്പെട്ടു. ഈ മൂന്ന് ജീൻസ് പാന്റിനു വേണ്ടി ഗൾഫിൽ നിന്നും നാട്ടിൽ നിന്നും തുരുതിര ഫോൺ കോൾ വന്നപ്പോൾ വീട്ടുകാർക്ക് സംശയമായി. തുറന്നു പരിശോധിച്ചപ്പോൾ അതിനുള്ളിൽ ലക്ഷങ്ങൾ വില വരുന്ന, പിടിക്കപ്പെട്ടാൽ തല പോകുന്ന അത്രയും തൂക്കം ബ്രൗൺ ഷുഗർ. പോലീസ് അന്വേഷണം തുടങ്ങിയതിന് തൊട്ടു പിന്നാലെ രജീഷിന്റെ പക്കൽ പാന്റ് നൽകിയ വടകര സ്വദേശി ശ്രീജിത്തിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. മരുന്നുകടയിൽ പതിവായി വരാറുള്ള കസ്റ്റമർ ഒരു ദിവസം ഡോക്ടറുടെ കുറിപ്പ് മറന്നുവെന്ന് പറഞ്ഞപ്പോൾ സാരമില്ലെന്ന് പറഞ്ഞ് കഫ് സിറപ്പ് നൽകിയതിന്റെ പേരിൽ പത്ത് വർഷ തടവ് ശിക്ഷ അനുഭവിക്കുകയാണ് ദുബൈയിലെ പ്രമുഖ ആശുപത്രിയിലെ ഫാർമസിസ്റ്റായിരുന്ന തോമസ്. കഫ് സിറപ്പ് നൽകിയതിന് പോലും കഠിന ശിക്ഷ കിട്ടുന്ന നാട്ടിൽ കിലോ കണക്കിന് കഞ്ചാവുമായി വിമാനമിറങ്ങുകയും നേരെ ജയിലിലേക്ക് മാറ്റപ്പെടുകയും പിന്നീട് തലവെട്ടിയുള്ള വധശിക്ഷയ്ക്ക് വിധേയനാക്കപ്പെടുകയും ചെയ്യുന്ന നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ച് ഒരു നിമിഷം ചിന്തിക്കുക.
അയൽവാസിയുടെയോ സുഹൃത്തിന്റെയോ സഹപ്രവർത്തകന്റെയോ മാതാപിതാക്കൾ കൊടുത്തുവിട്ട ചമ്മന്തി പാക്കറ്റിലുണ്ടായിരുന്നത് തന്റെ കൊലച്ചോറായിരുന്നുവെന്ന് പാവം ചെറുപ്പക്കാരൻ തിരിച്ചറിയുമ്പോഴേക്കും അവന്റെ കുടുംബവും നാട്ടുകാരും മക്കളും വരെ അവനെ വെറുത്തു കഴിഞ്ഞിട്ടുണ്ടാകും. മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച് കഴുമരത്തിൽ തൂങ്ങേണ്ടി വന്ന സാമൂഹ്യ വിരുദ്ധനായി അവന്റെ പെറ്റമ്മ പോലും അവനെ മുദ്രകുത്തി കഴിഞ്ഞിരിക്കും. ഷാഹിദിനും രജീഷിനും താജുദ്ദീനും ഭാഗ്യമുണ്ട്. അവരുടെ അത്ര ഭാഗ്യമില്ലാതായി ചെയ്യാത്ത കുറ്റത്തിന് ഗൾഫിലെ തടവറകളിൽ നാളുകൾ എണ്ണിക്കഴിയുന്ന നമ്മുടെ സഹോദരങ്ങളിൽ പലരും ഈ വാർത്ത കേട്ട് ഇപ്പോൾ കണ്ണു നിറയ്ക്കുന്നുണ്ടാകും. നിങ്ങളോട് സഹതപിക്കാൻ മാത്രമേ ഞങ്ങൾക്ക് കഴിയൂ. കാരണം നിയമത്തിനു മുന്നിൽ നിങ്ങൾ മയക്കുമരുന്ന് കടത്തിയ കൊടും കുറ്റവാളികൾ മാത്രമാണ്.